ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. ഒരു കൂവളം നട്ടാൽ അശ്വമേധയാഗം നടത്തിയ ഫലമാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് കൂവളം നട്ടാൽ അങ്ങനെ പറയുന്നത്? കൂവളത്തിൻ്റെ മാഹാത്മ്യം എന്താണ്? കൂവളം ശിവഭഗവാന് പ്രിയപ്പെട്ടതായത് എന്തുകൊണ്ട്? ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. കാശി മുതൽ രാമേശ്വരം വരെയുള്ള ശിവക്ഷേത്ര ദർശനം നടത്തിയ ഫലം, 1000 പേർക്ക് അന്നദാനം നടത്തിയ ഫലം, ഗംഗയിൽ നീരാടിയ ഫലം എന്നീ സൽഫലങ്ങൾ ലഭിക്കുമെന്ന് പുരാണങ്ങളിൽ പറയുന്നു. ഒരു കൂവളം നട്ടാൽ. കൂവളം നടുന്നതും അത് നമ്മൾ പരിപാലിക്കുന്നതുമൊക്കെ ശ്രദ്ധാപൂർവം വേണം. അതുപോലെ തന്നെ ശിവപ്രീതിക്ക് അത്യുത്തമവുമാണ്. കൂവളം നശിപ്പിക്കുക, വേണ്ട രീതിയിൽ പരിപാലിക്കാതെ ഇരിക്കുക, പരിസരം ശുദ്ധമായി സൂക്ഷിക്കാതിരിക്കുക എന്നിവ അതീവ ദോഷകരമാണ്. വീടിൻ്റെ തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ കൂവളം നടുന്നതും നിത്യവും കൂവളച്ചുവട്ടിൽ ദീപം തെളിയിക്കുന്നതും ഐശ്വര്യം നിലനിർത്താൻ ഉത്തമമാണെന്നാണ് വിശ്വാസം. ശിവപൂജയ്ക്ക് ഏറ്റവും പ്രധാനമാണ് കൂവളത്തില. കൂവളത്തിൻ്റെ ഓരോ ഇതളും മൂന്നായി പിരിഞ്ഞ് ശ്രീ പരമേശ്വരൻ്റെ തൃക്കണ്ണിൻ്റെ ആകൃതിയിലാണ് ഉള്ളത്. നമുക്കെല്ലാം അറിയാം അല്ലേ? അപ്പോൾ വിഷ ശമന ശക്തിയുള്ള കൂവളം ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷമാണ്. കൂവളം പറിക്കാൻ പാടില്ലാത്ത ദിവസങ്ങളുണ്ട്. ഏതൊക്കെയാണവ? അത് മാസപ്പിറവി, പൗർണമി, അമാവാസി, അഷ്ടമി, നവമി, ചതുർത്ഥി, തിങ്കളാഴ്ച. ഈ ദിവസങ്ങളിലൊന്നും കൂവളത്തില ഇറക്കുകയോ ഒന്നും ചെയ്യരുത്. ശിവകോപത്തിന് ഇടയാകുമെന്നാണ് വിശ്വാസം. ഈ ദിവസങ്ങളുടെയൊക്കെ തലേ ദിവസം പറിച്ചു വെച്ച് വേണം പിറ്റേ ദിവസം പൂജയ്ക്ക് വേണ്ടി എടുക്കുവാനായിട്ട്. അപ്പോൾ ദേവസാന്നിധ്യമുള്ള ഈ വൃക്ഷങ്ങളിൽ നിന്ന് ശരീരശുദ്ധി വരുത്തിയ ശേഷം മാത്രമേ ഇലകൾ അടർത്താവൂ. കൂവളത്തില മരത്തിൽ കയറി പറിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം വലിയ വൃക്ഷമാണ് കൂവളം. ക്ഷേത്രത്തിലെ വില്വപത്രം എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് പൂജയ്ക്കായിട്ട് സമർപ്പിച്ചിട്ട് വില്വാഷ്ടകം ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ ബലം തരുന്ന ഒരു കാര്യമാണല്ലേ. ഭഗവാന് ഈ വില്വപത്രം സമർപ്പിച്ചിട്ട് വില്വാഷ്ടകം ചൊല്ലുക, അത് പ്രത്യേകിച്ച് ശിവരാത്രി ദിനത്തിൽ, ശിവരാത്രിയിൽ ശിവക്ഷേത്രങ്ങളിലൊക്കെ കൂവളത്തില കൊണ്ടുള്ള അർച്ചനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അർച്ചന. ഈ കൂവളച്ചുവട്ടിൽ ഇരുന്ന് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിയാലും ശിവപൂജ നടത്തിയാൽ സകല പാപങ്ങളും നീങ്ങി ദേവതുല്യനായി തീരും എന്നാണ് ഒരു വിശ്വാസം. കൂവളത്തെ ഇലയിലൂടെ, അതിൻ്റെ ഇതളിലൂടെ ഈ പിന്നെ ആ ഒരു നമ്മുടെ ജന്മാന്തര പാപങ്ങളൊക്കെ ഈ കൂവളത്തിലെ ഇതിൻ്റെ ഈ ലതത്തിലൂടെ അത് നമ്മൾ അർപ്പിക്കുന്നതിലൂടെയൊക്കെ ജന്മാന്തര പാപങ്ങളാണ് നശിക്കുന്നത്. സർവ്വരോഗ സംഹാരിയായ കൂവളത്തെ നമ്മൾ അഷ്ടാംഗ ഹൃദയത്തിൽ ദിവ്യ ഔഷധങ്ങളുടെ ഒരു ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത് പോലൂടെ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പിന്നെ അഷ്ടാംഗ ഹൃദയത്തിൽ കൂവളത്തെ സർവ്വരോഗ സംഹാരിയായ ഒരു വൃക്ഷമായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശിവപാർവതിമാർക്ക് പ്രിയപ്പെട്ട ഈ വൃക്ഷം ശിവദ്രുമമെന്നും ശിവമല്ലിയെന്നും വില്ലും എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും പ്രഥമ സ്ഥാനം നൽകി കൂവളം പരിപാലിച്ചു പോകുന്നു. കൂവളത്തില വാടിയാലും പൂജയ്ക്കെടുക്കാമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ചിത്തിര നക്ഷത്രത്തിൻ്റെ വൃക്ഷമാണ് കൂവളം. ഈ നാളുകാർ ശിവഭക്തിയോടെ കൂവളം നട്ട് പരിപാലിക്കുന്നത് ഗ്രഹദോഷങ്ങളൊക്കെ കുറയ്ക്കാനും കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കാനുമൊക്കെ ഒരു നല്ല കാരണമാണ്. 27 നക്ഷത്രക്കാരും അവരവരുടെ ജന്മവൃക്ഷത്തെ പരിപാലിച്ചു പോന്നാൽ മേൽപ്പറഞ്ഞ ഫലങ്ങളൊക്കെ ലഭിക്കും. നമ്മളെല്ലാവരും വഴിപാടുകൾക്കായിട്ട് അനേകായിരം രൂപകളാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ ഒരു ദരിദ്രന് ഈശ്വരാനുഗ്രഹം ആത്മസംതൃപ്തിയും നേടാനായിട്ട് ഈ കൂവളം സഹായിക്കുമെന്ന കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ടതുണ്ട്. കാരണം ഭഗവാൻ അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ് കൂവളത്തിലെ മാല. കൂവളം കൊണ്ടുള്ള സമർപ്പണവുമൊക്കെ ശിവഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ഏറ്റവും ഉത്തമമായ മാർഗമാണ്. അതുവഴി നമുക്ക് ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേരാനും അനുഗ്രഹമൊക്കെ വാങ്ങിക്കാനും ഒക്കെ സാധിക്കും. ഏവരും ഇത് ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്ത് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃ ശിവായ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.